വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിൽ പോയ ആദിവാസി സ്ത്രീ പ്രസവിച്ചു. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് പച്ചക്കാനം ഭാഗത്ത് പോയിരുന്ന മലഭണ്ഡാര ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ബിന്ദു എന്ന സ്ത്രീയാണ് പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ആരോഗ്യവകുപ്പ് അധികൃതരുടെ കൃത്യമായ ഇടപെടൽ സംഭവത്തിൽ ഉണ്ടായി.
വണ്ടിപ്പെരിയാർ വള്ളക്കടവ് ഭാഗത്താണ് ആദിവാസി സ്ത്രീ പ്രസവിച്ചത്. മലഭണ്ഡാര ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയായ ബിന്ദുവാണ് പ്രസവിച്ചത്. ഭർത്താവ് സുരേഷും ബിന്ദുവും കാട്ടിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുന്നതിനിടയിലാണ് പ്രസവം നടന്നത്. വനപാലകർ വിവരമറിയിച്ചത് അനുസരിച്ച് കുമളി ആരോഗ്യവകുപ്പ് ജീവനക്കാർ ഉടൻ തന്നെ സംഭവസ്ഥലത്ത് എത്തുകയും കുട്ടിയുമായി വണ്ടിപ്പെരിയാർ പ്രാഥമിക ആശുപത്രിയിൽ എത്തുകയും ചെയ്തു. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തിരികെ മാതാവ് ബിന്ദുവിന്റെ അടുത്തേക്ക് കൊണ്ടുവിടുകയാണ് ഉണ്ടായത്. ആരോഗ്യവകുപ്പ് ജീവനക്കാർ പറയുന്നത് ഇങ്ങനെ: ബിന്ദു ഗർഭകാല പരിചരണവുമായി ബന്ധപ്പെട്ട ചികിത്സയിൽ ആയിരുന്നു. എന്നാൽ ദിവസം തികയുന്നതിന് മുമ്പ് തന്നെ ഇന്ന് പ്രസവം നടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്.
മലഭണ്ഡാരങ്ങളുടെ വനത്തിൽ താമസിക്കുന്ന മലഭണ്ഡാരങ്ങളിൽ ബിന്ദു ശങ്കരൻ ഇന്ന് രാവിലെ അവരുടെ ഡേറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ കാട്ട് വനത്തിൽ വെച്ച് പ്രസവം നടക്കുന്നതിനെ തുടർന്ന് നമ്മൾ അറിയിപ്പ് കിട്ടിയ ഉടനെ തന്നെ കുമളിയിലുള്ള മെഡിക്കൽ ടീം, അതുപോലെ തന്നെ വനം വകുപ്പിന്റെ സഹായത്തോടുകൂടി, അതുപോലെ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ആനിമേറ്റർമാരും എല്ലാവരുടെയും സഹായത്തോടുകൂടി അവരെ സന്ദർശിക്കുകയും വേണ്ട ഫസ്റ്റ് എയ്ഡ് നൽകുകയും കുട്ടിക്ക് വേണ്ട ചികിത്സ നൽകുന്നതിന്റെ ഭാഗമായി കുട്ടിയെ വണ്ടിപ്പെരിയാർ CHCയിലേക്ക് എത്തിച്ച് അവർക്ക് വേണ്ട പ്രാഥമിക ചികിത്സ നൽകി തിരിച്ച് അമ്മയുടെ അടുത്തേക്ക് എത്തിക്കുകയാണ്.
പെൺകുഞ്ഞിനാണ് ബിന്ദു ജന്മം നൽകിയത്. News bureau, Vandiperiyar.